ഞാൻ പത്തെണ്ണം ഇതൊക്കെ അമ്പത് തന്നെ. ആ പോത്ത് ഇവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ ആ ആ കുട്ടി പിടിച്ച ഇറക്കും. ഇതൊക്കെ അമ്പത് തന്നെ. ഈ മരത്തുമ്പോ ഈ ഈ വലിയ പോത്തടക്കം അമ്പതാ. ആ നോക്കി പോത്ത് നോക്കി. ഇതാ ഇതാണ് സാധനം. ഇത് പുതിയ ചന്തായിട്ട് ഓഫർ കൊടുക്കാന്ന്.
ഇത് ലൈവ് വെയിറ്റ് ആണെങ്കിൽ ഒരു ആയിരത്തി നാനൂറ് കിലോ.
വില നിങ്ങൾ പറഞ്ഞോളൂ, ഇത് കൊലം പോലെ കൊടുക്കല്ലോ. ഏതാ പോത്തുമുട്ടി വയ്ക്കാ നിങ്ങള്? ഉണ്ടോ? നല്ല എണക്കണ്ടല്ലോ പോത്തുമുട്ടിയാ.
അപ്പൊ നമ്മളുള്ളത് പെരുവള്ളൂർ ചന്തയിലാട്ടോ. മലപ്പുറം ജില്ലയില് പണ്ട് ചേളാരി ചന്ത ഉണ്ടായിരുന്നല്ലോ, അത് ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇപ്പൊ പെരുവള്ളൂർ ചന്ത, പടിക്കൽ പീടിക പെരുവള്ളൂർ ചന്തയിലാണ് ഇപ്പൊ നമ്മളുള്ളത്.
നല്ല സുഖം അൽഹംദുലില്ലാ. ഇത് ലൈവ് വെയിറ്റ് ആണെങ്കിൽ ഒരു ആയിരത്തി നാനൂറ് കിലോ. പതിനാറുങ്ങൾ. നിങ്ങളെ പേര് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടോ? എം സി എച്ച്, നമ്മളപ്പാന്റെ പേരാണ് എം സി എച്ച്. ഓടുന്ന ഓടുന്ന അഞ്ച് പോത്താള്, ഇത് നാല് അഞ്ച് പോത്താള്, പിന്നെ നാലാൾക്കാർ. ഷെഡ് പതിനാറുങ്ങൾ. ഇത് ബ്രീഡ് എന്ന് വെച്ചാല് എല്ലാരും ഇപ്പൊ മുറേന്ന് പറയില്ലേ, നമുക്കിപ്പോ മുറേന്ന് നോക്കാൻ അറിയില്ലല്ലോ.
എനിക്ക് കണ്ടുപിടിക്കാൻ പറഞ്ഞു.
ഒരുപാട് ഏരിയയിലാട്ടോ ഈ ചന്ത കിടക്കുന്നത്. നല്ല ഭംഗിയുള്ള കാളകളുണ്ട് കേട്ടോ ഒരുപാട്.
എന്റെ പേര് എഴുതിയാൽ മതി. പൊതു വെച്ചിട്ട് പൊതു പേര് കിട്ടും.
ചെയ്തൽമീന്
ഇതാ നാപ്പത്തി മൂന്ന് റുപ്യക്ക് ഇത് കൊടുക്കും. ഇതാ ഇത് ഇത് എഴുപത്തഞ്ച് റുപ്യക്ക് കൊടുക്കും. ആ ഇതാ എഴുപത് റുപ്യ എഴുപത് റുപ്യ.
അവിടെ ഉണ്ടല്ലോ.
അറുപത്തഞ്ച് റുപ്യ അവിടെയുണ്ട്.
ആ അതാ ഇതാ കന്ന്, ഇതൊക്കെ തന്നെ കന്ന്.
നമ്മളടുത്തോണ്ട് ഓട്ടോള്.
ആ ഈ പന്ത്രണ്ട് പോത്തിന്റെ പട നമ്മള്.
ആ ഇതൊക്കെ പോത്താ.
ആ ആ
താല്പര്യമുണ്ട്.
ആ നോക്കി കാക്ക എടി കയറാൻ പറ്റും പൂപ്പനാ. ഞാൻ എന്തെങ്കിലും പറഞ്ഞാ പറയൂ ഓ തമാശ പറഞ്ഞ്. ആ ഇതോ നോക്കി ഞാൻ പത്തെണ്ണം ഇതൊക്കെ അമ്പത് തന്നെ. ആ പോത്ത് ഇവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ ആ ആ കുട്ടി പിടിച്ച ഇറക്കും. ഇതൊക്കെ അമ്പത് തന്നെ. ഈ മരത്തുമ്പോ ഈ ഈ വലിയ പോത്തടക്കം അമ്പതാ. ഏ ഇതോ ഇത് അറുപത്തഞ്ച് റുപ്യ നോക്കി വിൽക്കാൻ വേണ്ടി പറയും കുട്ടികളെ. അറുപത്തഞ്ച് റുപ്യ നോക്കി നോക്കി പോത്ത് ചോദിച്ചാൽ എഴുപത്തഞ്ച് റുപ്യാണ്. ഇപ്പൊ അഞ്ച് അയ്യായിരം റുപ്യ ഓഫറാണ് പോത്ത്. ആ അയ്യായിരം റുപ്യ ഓഫറായി പോത്ത്. ആ ആ നോക്കി പോത്ത് നോക്കി. ഇതാ പോത്ത് നോക്കി. ഇതാ നോക്കി ഇതാ നോക്കി. ഏ കൊണ്ടുപോളി. ആ ആ നോക്കി പോത്ത് നോക്കി. ഇതാ ഇതാണ് സാധനം. ഇത് പുതിയ ചന്തായിട്ട് ഓഫർ കൊടുക്കാന്ന്. എഴുപത്തഞ്ച് റുപ്യ ചോദിച്ചാൽ പോത്താ ഇന്ന് അറുപത്തഞ്ചിന് കൊടുക്കുന്നത്. ആ ആ ഓഫർ. ആ ചോദിച്ച അറുപത്തഞ്ച് ഇട്ടാ മതി. ആ നോക്കി പോത്ത് നോക്കി.
ആ ഇതാ സൂപ്പർ സൂപ്പർ.
സ്ഥലം എവിടെ? സൂപ്പറാ സ്ഥലം.
ആ ആ കൂമണ സൂപ്പർ. ആ ചെയ്തരവി.
പേരെന്താ?
ആ ആ സെന്റുണ്ട്, പെരും കൂടിയൊക്കെ ഉണ്ട്.
ഷെഡുണ്ടോ അവിടെ?
ആ ആ ആ സാധനം ഉണ്ട്, ഇഷ്ടമായ സാധനം ഉണ്ട്.
അല്ല, അവിടെ ഷെഡിന്റെ സാധനമുണ്ട്. ചന്തയിലുണ്ടാവും.
എല്ലാ ചന്തയും ഉണ്ട് ഇവിടെ. ഈ കേരള നാട്ടിൽ എല്ലാ ച- ചന്തയും ഉണ്ട്. കോങ്ങാട്, മാണയംകുളം ഒക്കെ ഉണ്ട്, ചട്ടിപ്പറമ്പ് ഒക്കെ ഉണ്ട്. എല്ലാ ചന്തയും ഉണ്ടാവും. ആ ആഴ്ച എല്ലാ ചന്തയ്ക്കും എത്തും. കൊയമണ്ണ മാണയങ്ങളൊക്കെ എത്തും. ആ നമ്മ എത്താത്ത ചന്തല്ല.
ചേളാരി ചന്തല്ലേ ഇപ്പൊ നമ്മളിങ്ങോട്ട് മാറി
ആ, ആ ചായ ചന്ത ഇപ്പൊ പറമ്പിലേക്ക് മാറി. ആ ഉസാറായി.
സാറേ? എല്ലാ എല്ലാ സാധനം
എല്ലാ സാ ഇപ്പൊ എല്ലാ സാധനവും ഉണ്ട്. ആ ഉസാറായിട്ട് കൊടുക്കാം. ആ.
എന്താ കഴിക്കണേ പോത്തള്?
ഇതോ ഇതൊക്കെ തൊണ്ണൂറ് റുപ്യ, തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റഞ്ച് ഏകാൽ.
ഏ തൊണ്ണൂറ് അല്ലേ? രണ്ടേകാലോ? വലിയ പോത്തല്ലേ?
ഞങ്ങളിവിടെ ഉള്ളത് തന്നെ.
ഇവിടെ തന്നെ. എന്താ പാട്? ചന്ത പുതുതായിട്ട് തുടങ്ങിയപ്പോ ആളുകളൊക്കെ നേക്കായി വരണുള്ളൂ അല്ലേ?
കുഴപ്പമില്ല, ആളുകളിങ്ങനെ വന്ന അതിനേക്കായി അറിയപ്പെട്ട് വരുന്നു.
അറിയപ്പെട്ട് വരണുള്ളൂ അല്ലേ? പഴയ ചേളാരി ചന്തയാണ് ഇങ്ങോട്ട് മാറിയിട്ടുള്ളത് അല്ലേ?
ആ ഉം, അതെ.
ഇവിടെ പോത്താ മെയിനായിട്ട്
ഉം. പോത്തും കാളയുണ്ട്, പോത്താണ്.
അല്ലേ? അതൊക്കെ വലിയ പോത്തല്ലേ?
ഉം.
ഇതൊക്കെ എന്താ ചോദിക്കണേ?
ഇത് രണ്ടര റുപ്യ ചോദിച്ചു. ഇത് അഞ്ച് മിനിറ്റിൽ ഇറച്ചിണ്ടാവും.
അഞ്ചിണ്ടാവും അല്ലേ? അതോ ആ വലുതും അതൊക്കെ നിങ്ങൾ തന്നെയല്ലേ?
ആ ഇവിടെ ഇവിടെയുണ്ട്.
ആളുകളൊക്കെ ഇങ്ങനെ അറിയപ്പെടുന്നുള്ളൂ ചന്ത.
അറിയപ്പെടുന്നുള്ളൂ, അറിയപ്പെടുന്നുള്ളൂ.
പോത്തുകൾ വലിയ പോത്തുകൾ ഇഷ്ടം പോലെ അല്ലേ?
പോത്തുകൾ നല്ല
ചേളാരി ചന്തയിൽ മെയിനായിട്ട് പോത്തുകൾ തന്നെ.
പോത്തുകളും കാളയുണ്ടാവും, മെയിനായിട്ട് പോത്തുകളാണ്.
ഞാൻ പഠിക്കല്.
പഠിക്കല്.
ആ ആ ആ ചന്ത എന്ത് എന്താ പൊതുവായിട്ട് ഞായറാഴ്ച ചന്തേൻ്റെ അത്ര പോവില്ല, ഒരു സൈഡ് വരണുള്ളൂ.
ഇവിടെ തന്നെയാണ് അല്ലേ? പുതിയ ചന്ത എന്താ പാട്? പറമ്പിൽ പീടികായിട്ട് ചേളാരി ചന്ത. ഏ ആ ആ പരസ്യമായി വരണുള്ളൂ അല്ലേ? നിങ്ങൾ പോത്തള മെയിനെ കൊണ്ടിട്ട് എത്ര കൊടുത്തിന്ന്?
ആ പോത്തത് ഇന്നിപ്പോൾ ഒരു ആറെണ്ണം കൊണ്ടുവന്നു. പെരയിലുണ്ട് പത്ത് പതിനഞ്ചെണ്ണം.
ആ ആ എവിടെ വീട് എവിടെയാണ്?
പഠിക്കൽ അങ്ങാടിൻ്റെ അടുത്ത് തന്നെ.
എന്താ നിങ്ങളെ പേരെന്താ?
എൻ്റെ ഏരിയ കമ്മോജി.
മോജി. നിങ്ങൾ അവിടെ ചോദിച്ചാൽ അറിയാല്ലേ?
ആ
ഇതൊക്കെ ഇപ്പൊ നിങ്ങൾ തന്നെയല്ലേ?
ആ അതൊക്കെ നമ്മൾ തന്നെ. അതൊക്കെ ഇതൊക്കെ ഒരു എഴുപത് മേനിക്ക് കൊടുക്കും.
അതൊക്കെ എന്ത് മേനി കൊടുക്കാം നമുക്ക്?
ഇതൊക്കെ ഒരു മുന്നൂറ് കിലോ കണ്ടിട്ടോ.
നിങ്ങൾ ചോദിക്കണ എഴുപത് മേനി
ആ എഴുപത് എനിക്ക് കൊടുക്കും.
കൊടുക്കാം. ജോലി അതിലൊക്കെ പറ്റും.
ചോദിക്കാൻ ഒരു എഴുപത്തഞ്ച് ചോദിക്കും, എഴുപത്തി മൂന്നൊക്കെ ചോദിക്കും.
ആ മുതലത്തിനൊക്കെ പറ്റിയ ഒന്നല്ലേ?
ആ അതെ അതെ അതെ.
ഇത് ഈ പോത്ത് മാത്രമേ ഉള്ളൂ, കാള ഉണ്ടാവില്ല, കളക്കന്നുണ്ടാവില്ല.
ഇല്ല ഇല്ല, കാളക്കന്നുണ്ടാവില്ല.
അപ്പൊ ആളിങ്ങനെ അറിയപ്പെടുന്നുള്ളൂ ഈ ചന്തല്ലേ?
ആ അതെ അതെ അതെ
ഏഹ് എല്ലാ സാധനം ഇവിടെ വന്നാൽ കിട്ടൂലേ?
ആ അതെ.
പോത്തുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, വളർത്താൻ അനുയോജ്യമായിട്ടുള്ള പോത്തും കുട്ടികളൊക്കെ.
നല്ല പോറ്റാൻ പറ്റിയ നല്ല വൃത്തിയുള്ള കുട്ടിയാണ്. ഏ നല്ല പോറ്റാനേ വില നിങ്ങൾ പറഞ്ഞോളി. ഇത് കൊലം പോലെ കൊടുക്കല്ലോ. ഏതാ പോത്തുകുട്ടി വയ്ക്കാ നിങ്ങള്? നല്ല കാലകരം വലിപ്പമുള്ള നല്ല വൃത്തിയുള്ള പോത്തുകുട്ടിയാ. ഇതുണ്ടോ? ഉണ്ടോണോ? വില നിങ്ങൾ എത്ര കണ്ട് പറഞ്ഞോളി. എത്ര ഇത് ചോദിക്കാൻ നിങ്ങൾ ഏതാ കുട്ടി? നിർത്തന്റെ കുട്ടിയാണിത്. കണ്ടോ? പോറ്റാൻ പറ്റിയ നല്ല നീട്ടം വലിപ്പമുള്ള പോത്തുകുട്ടിയല്ലേ? കണ്ടോ? നല്ല ഇണക്കമുള്ള പോത്തുകുട്ടിയാ, നല്ല നാടൻ പോത്തുകുട്ടിയാ. കോലം പോലെ വേണേ കൊണ്ടുപോയിക്കോട്ടെ. നല്ല കാലകരം വലിപ്പമുണ്ട്. ഒരു പത്ത് കിലോ ഇറച്ചി കൂടിയാ കാണാണ്ടാവും. വൃത്തിയുള്ള കുട്ടിയാ. ഏ നല്ല കാഴ്ചയുള്ള കുട്ടിയാ. കോലം പോലെ വേണേ കൊണ്ടുപോയിക്കോളി.
എത്ര കൊടുക്കാം നമുക്ക് ലാസ്റ്റ്?
ഇതൊരു ഇരുപത്തിരണ്ട് റുപ്യ ലാസ്റ്റ് കൊടുക്കാം.
പറയണതല്ലേ കൊടുത്തിട്ടുള്ളൂ.
ഏ നാലെണ്ടായിനി, ഇനിയൊന്നുകൂടി ഉണ്ട്. ആ ഇവിടെ ഉള്ളൂ. കോലം പോലെ വേണേ കൊടുക്കാം. നാൽപ്പത്തെട്ട് പറഞ്ഞാൽ ചോ ചോടെ പോരൂല. നാലക്ക് വേണേ കൊണ്ടുപോയിക്കോളി. കോലം പോലെ വേണമെങ്കിൽ ഇതാ കൊണ്ടുപോയിക്കോളി. ഇരുപത്തൊന്ന് റുപ്യ നാളെ കൊണ്ട്. ആ ഇല്ല, അതിനടക്കൂല. അതിനാണെങ്കിൽ കൊണ്ടുപോയിക്കോളി. ഇതാ ആണോ? ഏ ഏ
അങ്ങോട്ട്
നാല് ദിമ്മ കിട്ടുമല്ലോ. അത് പോറ്റാൻ പറ്റിയ നല്ല കുട്ടിയല്ലേ ഇത്. കാലകരം വലിപ്പമുള്ള നല്ല കുട്ടിയല്ലേ ഇത്. നോക്കിയാ നിങ്ങള് വൃത്തിയുള്ള കുട്ടിയല്ലേ, ഒരു കേടുമില്ല.
കേടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ആ ആ കോലം പോലെ വേണേ കൊണ്ടുപോയിക്കോളി. എന്താ
വേണമെന്നേ.
എങ്ങനെ അതിന് പോവില്ല.
കാക്കാ എന്താ പാട്?
നല്ല പാട്.
എത്ര കൊടുക്കുന്നത്? എത്ര പോത്ത് കൊടുക്കുന്നത്?
ഇരുപതെണ്ണം.
ഇരുപണ്ണോ?
ആ ആ ആ അതെ അതെ.
ഓ, വലിയ വലിയ പോത്തളന്നല്ലേ? ഏ ഇതൊക്കെ എന്താ ഒരു മെയിൻ ചോദ്യം?
ഇതൊക്കെ മെയിന് എൺപത് റുപ്യ എൺപത്തഞ്ച് റുപ്യ ആ ഒക്കെ ചോദിക്കുന്നു.
അല്ലേ?
ആ അതെ. ആ
എന്താ പാട് ചന്ത?
രണ്ട് രണ്ടേക്കാല് കിട്ടി. ആ ചന്ത ഉഷാറായി വരുന്നുണ്ട്.
സാറായി തന്നെ പറമ്പിൽ പീടിക അല്ലേ?
ആ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. പറമ്പിൽ പീടിക. ആ പെരുവള്ളൂർ.
പെരുവള്ളൂര്, പെരുവള്ളൂർ ചന്ത എന്നാ അറിയാം.
ആ പെരുവള്ളൂർ ചന്ത.
ഇപ്പൊ കോഴിക്കോടായിരിക്കും സുഖം അല്ലേ?
എല്ലാവർക്കും സുഖമാണ്.
കോഴിക്കോട്ട് അടുത്തായതുകൊണ്ട്
ആ എല്ലാവർക്കും സുഖം. കോഴിക്കോട്, വെള്ളാമ്പുറം, മഞ്ചേരി, മോങ്ങം, ഇങ്ങനെ കോട്ടക്കൽ, ഏഹ് കരപ്പനങ്ങാടി ആ ഭാഗത്തുള്ളവർക്ക് എല്ലാവർക്കും എല്ലാവർക്കും നല്ല സുഖം.
എല്ലാരും വരും.
ഏത് ഐറ്റം കന്ന് വേണമെങ്കിലും എല്ലാ സാധനവും ഉണ്ട്.
കന്ന് മാത്രല്ല, ഇവിടെ എല്ലാ സാധനം ഉണ്ടല്ലേ?
ആട്, കോഴി, ഇറച്ചി, എല്ലാ പച്ചക്കറികൾ, എല്ലാ സാധനവും എല്ലാ സാധനവും ഉണ്ട്.
എല്ലാ സാധനവും വന്നു.
ഒരു സാധനത്തിന് കുറവില്ല.
അപ്പൊ ഇതിപ്പോ രണ്ടാമത് ചന്തയാണ്.
ആ രണ്ടാമത്താണ്, കഴിഞ്ഞ ആഴ്ചയാണ് ഉദ്ഘാടനം.
ഉദ്ഘാടനം കഴിഞ്ഞില്ലേ? അപ്പൊ ആളുകളൊക്കെ അറിയപ്പെടുന്നുള്ളൂ.
ആ അതെ. ആ അറിയപ്പെടുന്നുള്ളൂ.
രാവിലെ തുടങ്ങൂലേ ചന്ത?
ആ രാവിലെ തുടങ്ങും.
എത്ര മണി വരെ ഉണ്ടാവും?
രാവിലെ രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ ടൈം.
കായ് ഉണ്ടായിട്ട് കാര്യം.